ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ നമ്മൾ തണ്ണിമത്തൻ കൊണ്ട് ജ്യൂസ് അടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടാവില്ലേ, പ്രത്യേകിച്ചിട്ട് നമ്മളെ പാലക്കാട് ഭാഗത്തൊക്കെ നല്ല ചൂടാണ്. അതുകൊണ്ട് നമുക്കിതാ ഒരു ചെറിയൊരു ആശ്വാസത്തിൽ നമുക്കിതാ തണ്ണിമത്തൻ കൊണ്ട് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ നമ്മൾ കോരിയെടുത്ത ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ വിത്തൊന്നും നമ്മൾ മാറ്റി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ വിത്തൊക്കെ പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളിതൊരു നാരങ്ങ മുഴുവനായിട്ടും നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഈ തണ്ണിമത്തൻ നല്ല മധുരമുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കണുള്ളൂ. അപ്പോൾ പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മധുരം മതിച്ചാൽ ആ മധുരത്തിൽ തന്നെ നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി കൂടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ വെള്ളം ചേർക്കണില്ല. അതിലേക്ക് ഇതാ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ തന്നെ ആ വിത്തൊക്കെ നമുക്ക് ആ വിത്തൊക്കെ ഇതൊന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ അത്യാവശ്യം ലൂസായിട്ടാട്ടോ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ പാല് ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ പാലൊന്നും ചേർത്തില്ല, വെറും വെള്ളം കേട്ടോ. അങ്ങനെ നമ്മളുടെ കുരുവൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലിയർ ആയിട്ടുള്ള നല്ല ജ്യൂസ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടോ നാരങ്ങ നീര് ചേർത്തത്. തണ്ണിമത്തനിൽ പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു പുളിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.